നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കണം. എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണനാളുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവോണത്തിന് കൊല്ലത്തുണ്ടായ അതിദാരുണമായുള്ള ഒരു സംഭവത്തിലേക്കാണ് നമ്മളൊന്ന് വിരൽ ചൂണ്ടുന്നത്. നിങ്ങളെ കഥ ഒന്ന് കേൾക്കണം. വളരെ കഷ് നമ്മൾ രണ്ടു ദിവസം മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞല്ലോ റോട്ടിലെ ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ട്. ആ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വാ നമ്മുടെ നാവ് വായിലിടുമ്പോഴേക്കും അതിഭീകരമായിട്ട് ഒരു ആളെ, ഒരു താത്തേനെ, ഒരു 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 കാട്ടാളൻ, ഒരു മൃഗം വണ്ടി ഇടിച്ച് കൊന്നു. അതിൻ്റെ വിശദാംശത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ കൊല്ലം വലിയത്ത് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു സ്ഥലം വലിയൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ശ്രീകുട്ടി. അപ്പോൾ ആ ശ്രീകുട്ടി ഇന്നിപ്പോൾ ഡോക്ടർമാർക്കൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനം കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആദരവ് കൊടുക്കുന്നുണ്ട്. അവരോടൊക്കെ നമുക്ക് ഒരുപാട് സ്നേഹമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ അത്യാസന്ന നിലയിലൊക്കെ നമ്മുടെ കുടുംബക്കാരും നമ്മുടെ ബന്ധുക്കാരും നമ്മളെയൊക്കെ രക്ഷിക്കുന്ന ഒരു വലിയൊരു ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ കൈകളെന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത്ര ഒരു ബഹുമാനമുണ്ട് ഈ ഡോക്ടർ സമൂഹം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ആ ബഹുമാനമൊക്കെ പോയി. ഇപ്പോൾ ഏത് കൂതറയ്ക്കും ഡോക്ടറാവാമെന്നുള്ള നിലയാണ്. ഇപ്പോൾ കേരളത്തിൽ പഠിച്ച് പാസ്സായെങ്കിൽ തന്നെ കാശ് ഇഷ്ടം പോലെ ബാങ്കുകാർ കൊടുക്കാൻ കിടക്കുക. ആ കാശ് അങ്ങോട്ട് മേടിക്കാൻ, ഞാൻ ഡോക്ടറാണ് പഠിക്കുന്നത്, എനിക്ക് കാശ് ഇനി വന്ന് മറിയും ഞാൻ. അതോടുകൂടി ഇഷ്ടം പോലെ ലോണും മേടിച്ച് അന്യ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റും മേടിച്ച് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്തൊക്കെ. ഇപ്പോൾ ഒരു കല്ല് മുകളിൽ വന്ന് മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നിലത്ത് വന്ന് വീണത് ഏതെങ്കിലും ഒരു ഡോക്ടർ തലയിലാവും. അത്ര അധികം ഡോക്ടർമാരെ അവിടെ കിടന്ന് നടക്കണത്. ഈ ഡോക്ടർമാരെ വില അവർ തന്നെ കളഞ്ഞു കുളിക്കുക. അപ്പോൾ ഈ ശ്രീകുട്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു ഡോക്ടർ, ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഈ പെണ്ണുങ്ങൾ കുറേ ഡോക്ടറാവുന്നുണ്ട്. അവരൊക്കെ ഈ അഹങ്കാരം ഇതൊക്കെ അതിനെ ഇരട്ടിയാവുക ചെയ്യുന്നത്. ഇവരൊന്നും വിശ്വസിച്ച് ഇവരൊക്കെ എങ്ങനെ നമ്മളൊക്കെ ഇവരൊക്കെ എടുത്ത് ഒരു ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ആയിരം രൂപയ്ക്കിന് ഇപ്പോൾ ഒരു ഫീസുകൾ ഇവരൊക്കെ മേടിക്കുന്നത്. ഇവർക്ക് കാശ് മുതലാവണ്ടേ അതിന് വേണ്ടിയിട്ട്. എന്നാൽ എല്ലാവരും എഴുതണ ഒരു മരുന്ന് തന്നെയാണ്. മുമ്പ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാൽ മനുഷ്യൻ്റെ ശരീരത്തിലെ കിഡ്നിയും ലിവറും എല്ലാം പണ്ടാറം പോക്കാം. എന്നിരുന്നാലും നമ്മൾ തലേന തലവേദന വന്നു കഴിഞ്ഞാൽ വേദനയുടെ മരുന്ന് എടുത്ത് തിന്നും, മാറണ്ടേ. ടെൻഷൻ ഒരു ഒരുപാട് ഇറിറ്റേഷൻ അല്ലേ, ഹെഡേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ദിവസത്തിനുള്ളിൽ മാറണം. എന്ത് പണ്ടാറം എഴുതി തന്നാലും ആൻറ്റിബയോട്ടിക് എഴുത് ഡോക്ടറെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എഴുതിച്ച് നമ്മൾ കഴിക്കും. എന്താണ് അത് മാറിയിട്ട് വേണം നമുക്ക് ജോലിക്ക് പോകാനോ നമ്മുടേതായുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരു പത്ത് ദിവസം ജലദോഷം വന്നാൽ പനി ഇത് വന്നാൽ നമുക്ക് വീട്ടിൽ അടച്ചു പൂട്ടി കിടക്കാൻ പറ്റില്ല. നമ്മുടെ ജോലി അങ്ങനെയായി. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം, എല്ലാത്തിനും വിലകയറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിക്കണമെങ്കിൽ പൈസ വേണം. നമ്മൾ പനിയാന്ന് പറഞ്ഞ് വീട്ടിൽ കയറി കിടന്നാൽ പറ്റില്ല. അങ്ങനെ ഈ ഡോക്ടർമാരോടൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനമാണ്. ആ ബഹുമാനമൊക്കെ കളയ കളഞ്ഞു കുളിക്കുന്നത് ഈ ഡോക്ടർമാർ തന്നെ. ഈ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ആളെ തന്നെ ഈ അജ്മലായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനായിട്ട് സ്നേഹമാണ്. അവരങ്ങനെ കിടന്ന് വിലസണ്. അവർക്ക് അവിഹിതം അവിഹിതം അത് അവരെ ഇഷ്ടം, ആ രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട അവർ അവിഹിതമല്ല, എന്ത് പണ്ടാറം തന്നെ നടത്തിയോട്ടെ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവർ ഈ മയക്കുമരുന്നും ബ്രാൻഡും കുടിച്ചിട്ട് ഇവർ ഈ തിരുവോണത്തിൻ്റെ അന്ന് ഇവർ കാറിൽ പോവുക. കാറിൽ പോകുമ്പോൾ അങ്ങനെ ഇവനും കുടിച്ചിട്ടുണ്ട്, ഈ അജ്മൽ എന്ന് പറഞ്ഞ ആളും കുടിച്ചിട്ടുണ്ട്, ഈ ഡോക്ടറും കുടിച്ചിട്ടുണ്ട്. ഡോക്ടർക്ക് വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത്രയും വലിയൊരു ഇതിലാണ് ഇവരെ സിറ്റുവേഷൻ നടന്നത്. അങ്ങനെ ഒരു പാവം രണ്ട് പേര് ഈ താത്തയും വേറൊരാളും കൂടിയിട്ട് സ്കൂട്ടറുമ്പോൾ പോവുക. അതിന് മേത്ത് ആ സ്കൂട്ടറുമ്പോൾ ഒന്ന് ഇടിക്കിന് ഇടിച്ചോട് കൂടിയിട്ട് ഒരാൾ അപ്പുറത്തേക്ക് വീണു. ഈ താത്ത എന്തുണ്ടായി, ഈ ബോണറ്റുമ്മിലേക്ക് വീണിട്ട് നേരിട്ട് വണ്ടിയുടെ മുമ്പിലേക്കാണ് വീണു. വണ്ടിയുടെ മുമ്പിൽ വീണോട് കൂടിയിട്ട് അവിടെ നിൽക്കേണ്ട ഒരു കവലീനെ അവിടെയുള്ളവർ വിളിച്ചു പറഞ്ഞു, വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ, ആള് തേ ചോട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞോട് ഇവ അതൊന്നും നോക്കല്ലേ, ഇവൻ ലഹരിയുടെ പുറത്തല്ലേ, ഇവൻ വണ്ടി എടുക്കണം. വണ്ടി എടുത്തോട് കൂടിയിട്ട് ആ താത്തയുടെ അത് ബോണറ്റിൻ്റെ അവിടെ മുകളിൽ വീണാലും അത് നിലത്ത് വീണ് കഴിഞ്ഞാൽ ആ സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. തലയ്ക്ക് ഒരു പരിക്കുമില്ല. ആ പരിക്കില്ലാത്ത സ്ത്രീയുടെ നെഞ്ഞത്തൂടെ വീണ്ടും ആ വണ്ടി കയറ്റുക. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം കയറ്റി ഇറക്കുക. എന്നിട്ട് വണ്ടിയും കൊണ്ട് പോയി അവൻ. അപ്പോൾ ഇങ്ങനെയുള്ള മൃഗങ്ങളെ ഇങ്ങനെ റോഡ് അവൻ്റെ തന്തയ്ക്ക് കിട്ടിയ സ്വത്തെന്ന് പറഞ്ഞ പോലെ മയക്കുമരുന്ന് അടിച്ച് ബ്രാൻഡി അടിച്ച് അവൻ്റെ കാമുകിയായിട്ട് കാമകേളികൾ നടത്തിയിട്ട് വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പാവങ്ങൾ, അന്നത്തിന് വേണ്ടി നടക്കുന്ന പാവങ്ങൾ നടക്കണ്ടെന്നുള്ള വല്ല ചിന്ത അവർക്കൊക്കെ ഉണ്ടാ? ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറയും, സമൂഹം ഇവനെ എന്ത് ചെയ്യണം? ഗൾഫിൽ ഇങ്ങനെയുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഓൺലി സ്പോട്ടിൽ അവനെ ശരിപ്പെടുത്തി കളയും. ഇവിടെ എന്താ ഉണ്ടാവണം? ഇവിടെ ഇപ്പോൾ മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യല്ല, ഇവൻ മനോ ഇവൻ മനസ്സാലെ അറിഞ്ഞിട്ട് കൊന്നാണത്. ഇതാണ് കൊലപാതകമാണത്. അവനിപ്പോൾ ഏഴ് കൊല്ലോ ആറ് കൊല്ലോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇവന് വലിയ പിടിപാടുണ്ടായി മറ്റുള്ള കാര്യങ്ങൾക്ക് അതിനൊക്കെ നല്ല വ്യക്തമായ സാക്ഷികളുണ്ട്. എന്നിട്ട് കിട്ടിയെങ്കിൽ തന്നെ ഇവനൊന്നും ജീവിതത്തിൽ ജീവിക്കാനായിട്ട് അർഹനല്ല. ഇവനൊന്നും ജീവിതത്തിൽ ഇനി വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഇവന് കൊടുക്കരുത്. ഇവന് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോയി ജയിലിടണം. ഇവിടെ തൂക്കി കൊല്ലാനായിട്ട് ഈ വകുപ്പിനൊന്നും തൂക്കി കൊല്ലാനായിട്ട് യാതൊരു വകുപ്പും കാണാനില്ല. ഇതിനൊക്കെ തൂക്കി കൊല്ലണം. വണ്ടി ഓടിച്ച് ശ്രദ്ധയില്ലാണ്ട് വണ്ടി അപകടം പറ്റും, അതിൽ നമ്മളൊന്നും തെറ്റു പറയുന്നില്ല. നമ്മളിപ്പോൾ പതുക്കെ പോണ ആൾക്കാരായാലും പതുക്കെ സ്പീഡിൽ പോണ ആൾക്കാരായാലും അപകടം പറ്റും, അത് നമ്മുടെ കയ്യിലല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അപകടം പറ്റേണ്ടതും ശ്രദ്ധിക്കാണ്ട് അപകടം പറ്റേണ്ടതും അശ്രദ്ധയായിട്ട് നമുക്ക് അപകടം പറ്റുന്നത് അതൊക്കെ ഇവിടെ തെളിയിക്കാനായിട്ടുള്ള അതിനെല്ലാം മെഷീനറികളുണ്ട്. അങ്ങനെ തെളിഞ്ഞാൽ ഇവനൊന്നും ജയിലിൽ നിന്ന് പുറത്ത് വിടരുത്, ഇവനൊക്കെ അവിടെ പൂട്ടിയിടണം. ഇങ്ങനെ കാമക്കേളികൾ നടത്തി. ഇപ്പോൾ ഇത്രയും നാൾ നമ്മുടെ കാറുമ്പിലൊന്നും കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ പാടില്ല, അതിനുള്ളിൽ എന്താ നടക്കണത് നമുക്ക് പുറത്തുള്ളവരൊക്കെ കാണാറുണ്ട്. അപ്പോഴും ചില ആൾക്കാർ ഈ ടവലിട്ട് കൊണ്ടും അതുപോലെ ഏതെങ്കിലും ഒരു മാസ്ക് വെച്ചുകൊണ്ടൊക്കെ മറച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ വെയിലാണ്, ഒരു സൈഡിൽ നിന്ന് വെയിലാണ്. ഇപ്പോൾ കോടതി വിധി വന്ന് നോക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ കാറിൽ കൂൾ ഫിലിം ഒട്ടിക്കാം എന്ന് പറഞ്ഞാൽ. അപ്പം ഇനി കൂൾ ഫിലിം ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ബെഡ്റൂമായിട്ട് മാറുന്ന എല്ലാ കാറുകളും ഏത് മൂലയ്ക്കിൽ കൊണ്ടുവച്ചാലും ഹോട്ടലിൽ റൂം എടുക്കേണ്ട കാശ് ലാഭം, ആരും പേടിക്കണ്ട. ഒരാളും തിരക്കില്ലാത്ത ഏതെങ്കിലും മൂലയ്ക്കൽ കൊണ്ട് കാറിട്ട് റെസ്റ്റ് എടുത്ത് അവരുടേതായുള്ള കാര്യങ്ങളെല്ലാം നടത്താം. അങ്ങനെയുള്ള പരിപാടികൾക്ക് ഇനിയിപ്പോൾ ഇനി എല്ലാവർക്കും സൗ സൗകര്യമായിട്ട് കോടതി വിധി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കള്ളന്മാരും ഇങ്ങനെയുള്ള കുടിയന്മാരും. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മയ ഈ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി മയക്കുമരുന്ന് വിൽക്കുന്ന കഞ്ചാവ് വിൽക്കണ കേസിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അറസ്റ്റിലായുള്ള അത്രയും വലിയൊരു ദുഷ്ടനാണ് ഇയാൾ. അപ്പൊ ഈ ഡോക്ടർ പറയണ എന്താ, ഇവള് ഇവൾക്ക് കാമം കയറ്റി കയറി കുത്താൻ കൊടുക്കാൻ പോയതാണ്. അപ്പൊ ഇവള് പറയണ എന്താ, എനിക്കൊന്നും അറിയില്ല രാമനാരായണ, ഇയാൾ ഇയാളെ ഞാൻ ഒരാൾ രണ്ട് മാസത്തെ പരിചയമുള്ള രണ്ട് മാസത്തെ പരിചയം കിട്ടിയാൽ മതി. ഈ ഇത്രയും പഠിച്ച് കാശുണ്ടാക്കി ഇതുപോലെ ഒരു മനുഷ്യനായിട്ട് ഇടപഴകി നിൽക്കുന്ന ഒരു ഡോക്ടർ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കണ്ട ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കുടിച്ച് കൂത്താടി മയക്കുമരുന്ന് അടിച്ച് കുത്താനും കൊടുത്ത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർ സമൂഹം പിന്നെ എന്തിനാ ഇരിക്കുന്നത്? ഇവർക്കൊക്കെ പോയി ചത്തൂടെ ഇങ്ങനെ റോട്ടിലൂടെ വണ്ടി ഓടിച്ച ആൾക്കാരെ കൊല്ലാനായിട്ട്. അപ്പൊ നാട്ടുകാരിന്ന് കണ്ടതാ ഇവള് ഡ്രസ്സില്ലാണ്ടിരിക്കണത്, ഡ്രസ്സില്ലാണ്ട് എല്ലാം അഴിഞ്ഞു പോയിട്ടായിരിക്കണത്. അത് ഇതൊക്കെ കുത്തി പഠിച്ച് കാണിച്ചത് ഏതോ സൈഡിൽ കൂടെയൊക്കെ ഓടിച്ചോടി പോയത് ഇവരൊക്കെ. അപ്പോൾ ഇത്രയും നാറിത്തരങ്ങളാണ് ഇങ്ങനെയുള്ള ഡോക്ടർമാർ കാരണം ഉള്ള ഡോക്ടർമാരുള്ള പേര് വരെ പോകണം. നമ്മളൊക്കെ എങ്ങനെ അവരെയൊക്കെ വിശ്വസിച്ച് ഇവരൊക്കെ ചെല്ലുക? ഒരു ആഴ്ച വേണ്ട, ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ കാലത്തെ പരിചയം മതി പെണ്ണുങ്ങൾക്ക് കുത്താൻ കൊടുക്കാനായിട്ട് പോകാനായിട്ട്. ഒരു വിഷമവുമില്ല ആണുങ്ങൾക്ക്. അവരെങ്ങനെയുള്ളവരാന്ന് അറിയണ്ട, അവരെ ബ്രേക്ക് ഗ്രൗണ്ട് അറിയണ്ട, അവരുടെ സ്വഭാവം എന്താണെന്ന് അറിയണ്ട, ഒന്നും അറിയണ്ട. ഇതൊക്കെയുള്ള കാരണമാണ് ഇവരൊക്കെ കൊണ്ടുപോയിട്ട് റേ ഒരു ഗ്രൂപ്പായിട്ട് റേപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ കുറച്ചൊക്കെ വീണ്ടും വിചാരങ്ങളൊക്കെ വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ളവരല്ലേ. ഇതിലൊക്കെ ഭേദം വിദ്യാഭ്യാസം ഇല്ലാത്ത പെൺകുട്ടികളാണ്. അവർ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചതിയിലൊന്നും ചെന്ന് ചാടില്ല, ഒരാൾ ഇടിച്ച് കാട്ടിയാലൊന്നും അവർ ചാടും മറിഞ്ഞു വീഴില്ല. അപ്പോൾ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് കുറച്ച് കാശങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, കാശിൻ്റെ കുന്തളിപ്പും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കുത്താൻ കൊടുക്കാം, ഒരു പ്രശ്നമില്ല, ഇതിലൊന്നും യാതൊരു ഇതുമില്ല. അതിപ്പം അവൻ ഏത് കോന്തനായാലും കുഴപ്പമില്ല, അതൊരു പേരും പറയും പ്രേമം. ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ പ്രേമിക്കാൻ തിരഞ്ഞെടുക്കണത്? അപ്പോൾ ഇവനൊക്കെ ഓൾഡ് സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം ഉണ്ടാക്കണം. അവനൊന്നിനി ഇവനൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞതുപോലെ ഇതുപോലെ പല അഹങ്കാരം കാണിച്ച് പല ബസ് ഡ്രൈവർമാരും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറ് മേടിച്ച്, പുതുമോടിയിൽ കാറ് മേടിച്ച് ഈ ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബൈക്കുമ്പോൾ പോവായിരിക്കും, നമ്മൾ നടന്നു പോവായിരിക്കും. അപ്പം നമ്മുടെ അടുത്ത് വന്നിട്ട് അവൻ്റെ ഓർണന്റെ അടി കൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിലേ അവൻ അപ്പം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചെപ്പിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. അത്ര ക്ഷമ, നെല്ലിപ്പടിയോളം ക്ഷമയുള്ള ആൾക്കാർക്ക് മാത്രം ഇന്ന് കേരളത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളുകാരനെ കണ്ട ബൈക്കുകാരനെ ഇഷ്ടമില്ല, അവന് ഒരു പുല്ല് വില. ബൈക്കുകാരനെ കണ്ട കാറുകാരന് പുല്ല് വില, കാറിനെ കണ്ട ബസ്സുകാരന് പുല്ല് വില, ബസ്സിനെ കണ്ട ടിപ്പറുകാർക്ക് പുല്ല് വില. അങ്ങനെ ഇനി ഇവിടുത്തെ സ്ഥിതി നടക്കുന്നത്. അവനൊക്കെ കൊണ്ടുപോണ ചെത്തല് ചെത്ത് കണ്ടിട്ടുണ്ടെങ്കിലേ കാറും ബസ്സൊക്കെ അവരൊക്കെ ചെറിയ വണ്ടിക്കാരും നടന്നു പോണ ആൾക്കാരൊക്കെ മാറിപ്പൊക്കോളണം, അല്ലെങ്കിൽ നെഞ്ഞത്തോടെയാണ് കയറ്റും. കയറ്റി നിന്നെയൊക്കെ കൊന്നാൽ പോലും എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, എനിക്ക് അപ്പം തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ദിവസം എട്ട് ദിവസം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതിനോട് പോരാ. പിന്നെ മരിക്കുന്ന വരെ ഞാൻ കോടതിയിൽ കിടന്ന് നടന്നാൽ മതി, അതിന് കാശുണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഞാൻ പിന്നെ എനിക്കൊരു ശിക്ഷ ഉണ്ടാവില്ല. ഇതൊക്കെ മാറ്റണം. ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്കൂൾ വണ്ടി ഓടിക്കുമ്പോൾ കഞ്ചാവ് അടിക്കുക, ഹാൻഡ്സ് വയ്ക്കുക, ബോംബ് തിന്നുക, ഇങ്ങനെയുള്ള ഡ്രൈവർമാരൊക്കെ അവരൊക്കെ സ്കൂൾ വണ്ടിയിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്. കാലത്ത് അങ്ങോട്ട് സ്കൂൾ വണ്ടികൾ പോണ് കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ അവനെ പിടിച്ച് അവൻ്റെ ലൈസൻസ് ഇറക്കി വെച്ചിട്ട് അവൻ നിൽക്കണം. അവരൊക്കെ ലഹരിയായിട്ട് അടിമയാണ്. ഈ കൊച്ചു കുട്ടികളെയും കൊണ്ട് പോണ് കണ്ടു കഴിഞ്ഞില്ലേ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ ഈ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർ, ഇവരൊക്കെ വൈകുന്നേരം ഇഷ്ടം പോലെ ബ്രാൻഡി കുടിച്ചിട്ട് നേരം വെളുത്താൽ അതിൻ്റെ കിക്കും പുറത്താണ് ഈ വന്ന് വണ്ടി ഓടിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഇല്ലാണ്ടാക്കണം, ഇല്ലെങ്കിൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാൻ പോവുക. അപ്പോൾ ഇന്നിപ്പോൾ ഓണത്തിന് ഏറ്റവും കൂടുതൽ പിണറായി വിജയന് അഹങ്ക ഒരു അഭിമാനിക്കാം, ഏറ്റവും കൂടുതൽ മദ്യം കുടിച്ചത് കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മദ്യം വിൽപ്പന ഓണത്തിന് നടന്നത് നമ്മുടെ കേരളത്തിലാണ്, കൊച്ചു കേരളത്തിൽ. എന്തോരം മദ്യം കുടിച്ചുണ്ടാക്കി, ഇതെല്ലാം കുടിച്ച് അവസാനത്തൊക്കെ നാട്ടുകാരെ മെക്കട്ട കയറുന്നത്. ഗവൺമെന്റിന് കാശ് കിട്ടിയാൽ പോരെ, പിന്നെ ഇപ്പം എന്താ? ഇനിയിപ്പോൾ ആ വഴിക്കൊന്നും കടക്കണ്ട, വെറുതെ നമ്മുടെ ഉള്ള കണ്ടന്റ് കഴിഞ്ഞു. നമുക്ക് ഇനി ഇതിനെപ്പറ്റി പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു രാമായണം എഴുതാം. അപ്പോൾ ഞാൻ എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതിന് ഇന്നത്തെ കാലത്ത് ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഓക്കെ.